ഹേയ്, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത? നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ. Doctor Tools, power tool specialist.
അരനൂറ്റാണ്ടിന്റെ ഓർമ്മകൾ പുതുക്കി ചെറുതുരുത്തി ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ബാച്ച് വിദ്യാർത്ഥികൾ വീണ്ടും ഒത്തുചേർന്നു. വാർദ്ധക്യത്തിലും വിദ്യാർത്ഥികളായി മാറിയ പ്രിയപ്പെട്ടവരുടെ ഒത്തുചേരൽ വൈകാരികവും ആവേശഭരിതവുമായി മാറി.
ಬೇಗನೆ ಬಾರೋ ಕೃಷ್ಣ ನೀ.
ചെറുതുരുത്തി ഗവൺമെന്റ് ഹൈസ്കൂളിൽ അരനൂറ്റാണ്ടിന്റെ ഓർമ്മകൾക്ക് പുതുജീവൻ പകർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് എഴുപത്തിനാല് എസ് എസ് എൽ സി ബാച്ചിന്റെ അപൂർവ സംഗമം നടന്നു. നീണ്ട അമ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം വിദ്യാലയമുറ്റത്ത് വീണ്ടും ഒത്തുചേർന്നപ്പോൾ പലരുടെയും ജീവിത സായാഹ്നത്തിലെ മാറ്റങ്ങൾ തിരിച്ചറിയാൻ പോലും പ്രയാസകരമായിരുന്നു. പ്രായാധിക്യം മറന്നും വാർദ്ധക്യ സഹജമായ അവശതകൾ വകവയ്ക്കാതെയും പേരക്കുട്ടികൾക്കൊപ്പം എത്തിയവർ മുതൽ വിദേശത്തു നിന്നും മുംബൈയിൽ നിന്നും ഒരു സുദിനത്തിനായി പറന്നെത്തിയവർ വരെ സംഗമത്തിന് മാറ്റുകൂട്ടി. ഏകദേശം തൊണ്ണൂറോളം സഹപാഠികൾ പങ്കെടുത്ത ചടങ്ങിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയിലെ മുതിർന്ന അംഗം അമ്മിണി അധ്യക്ഷത വഹിച്ചു. പ്രിയപ്പെട്ട ശിഷ്യരെ കാണാൻ പ്രായത്തിന്റെ അവശതകൾ മറന്ന് മുൻ അധ്യാപകരായ അലവിക്കുട്ടി, കെ ടി രാമചന്ദ്രൻ, ലിസി ഉണ്ണികൃഷ്ണൻ എന്നിവരും എത്തിയത് വൈകാരിക നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളായ M Sasikumar, N K Girija, Geetha Vasudevan, K M Ramakrishnan, P I Sulaiman, Thomas John Varghese, Amina Mary, T V Sankarankutty, P H Naseer എന്നിവർ ആശംസകൾ നേർന്നു. വി രാമചന്ദ്രൻ സ്വാഗതവും രവീന്ദ്രൻ നന്ദിയും രേഖപ്പെടുത്തി. തുടർന്ന് വിഭവസമൃദ്ധമായ സദ്യയും മധുരമേറിയ പായസവും കഴിച്ച് പഴയ നെല്ലിമരച്ചുവട്ടിൽ ഒത്തുകൂടി കുസൃതികളും തമാശകളും പങ്കുവച്ചപ്പോൾ അവർ വീണ്ടും സ്കൂൾ യൂണിഫോം അണിഞ്ഞ കുരുന്നുകളായി മാറി. സഹപാഠികളുടെ വിവിധ കലാപരിപാടികളാൽ ധന്യമായ സംഗമത്തിനൊടുവിൽ ഇനിയുമൊരു കണ്ടുമുട്ടലിനായുള്ള പ്രതീക്ഷയോടെയാണ് ഓരോരുത്തരും വിദ്യാലയ പടികൾ ഇറങ്ങിയത്.
മൂന്ന് എഴുപത്തിനാല് ബാച്ചിന്റെ വളരെ നീണ്ട അമ്പത്തിരണ്ട് വർഷക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷമുള്ള ഒരു പുനഃസംഗമമാണ് നമ്മൾ ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിലേതാണ്ട് നമ്മൾ നമ്മുടെ പ്രതീക്ഷകൾക്കപ്പുറമായിട്ട് ഏതാണ്ട് ഒരു തൊണ്ണൂറോളം പേര് പങ്കെടുത്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ പല വിവിധ സ- വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട് പലരും. പല വി- സർക്കാരിന്റെ വിവിധ ഉദ്യോഗ സ്ഥാനങ്ങളിൽ നിന്ന് വിരമിച്ചിട്ടുള്ളവരുണ്ട്, ബിസിനസ്സുകാരുണ്ട്, പല മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. അങ്ങനെ വളരെ നീണ്ട ഈ ഇടവേളയ്ക്ക് ശേഷം ആദ്യമായിട്ട് ഞങ്ങൾക്കിവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടി ഈ അവസരത്തിൽ പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ രാമചന്ദ്രൻ പറയും.
News desk C C V.